കഴിഞ്ഞ വിളവെടുപ്പ്
ആ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പ്. ഇനി അടുത്ത വട്ടം ഇതിൻ്റെ ഇരട്ടി ഉണ്ടാവും.
ഏ
ഇതിൻ്റെ ഇരട്ടി ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് പൊക്കി നോക്കി നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ആ നോക്ക് കണ്ട, ഇതൊരു പത്തിരുപത്തഞ്ച് കിലോ ഉണ്ടാവും, പത്തിരുപത്തഞ്ച് കിലോ ഒക്കെ ഉണ്ടാവും
ആ ഏ ഇരുപത്തഞ്ച് കിലോയാ?
ഉണ്ടാവും. അപ്പം ഞങ്ങൾ എട്ടാം ക്ലാസ്സുകാരുടെയും ഒമ്പതാം ക്ലാസ്സുകാരുടെയൊക്കെ ഒരു അധ്വാനമാണ് ഇത് മൊത്തം കാണുന്നത്. ആ കൃഷി ചെയ്യുന്നതുകൊണ്ട് എന്താണ്, നമുക്ക് കീടനാശിനിയൊന്നും അടിക്കാത്ത നല്ല ഫുഡ് കഴിക്കാൻ പറ്റും ഉച്ചയ്ക്ക്. അതുകൊണ്ട് ഉച്ചഭക്ഷണത്തിനാണ് ഞങ്ങളിത് എടുക്കുന്നത്. ബാക്കി വരുന്നത് ഞങ്ങൾക്കും അധ്യാപകർക്കും ഒക്കെ വിധിച്ചു കൊടുക്കാറാണ് പതിവ്.
ചോറ് കൊണ്ടുവരുന്നില്ല.
ആ ആ ഇല്ല, ഇവിടുന്നാ ഫുഡ് കഴിക്കുന്നത്.
ആ
ഇവിടുത്തെ ഫുഡല്ലേ ഉച്ചയ്ക്ക് കഴിക്കണ്ടേ ഞങ്ങൾ.
ആ
വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരണ്ട, വീട്ടിലാർക്കും കഷ്ടപ്പെടണ്ടല്ലോ. വീ ഇവിടുന്ന് ചോറുണ്ടാ പോരെ, ഇതല്ലേ ഇവിടുത്തെ അല്ലേ ബെറ്റർ. അതുകൊണ്ട് ഇവിടുന്നാണ് കഴിക്കുന്നത്. വെണ്ട, പാവൽ, ചീര, പാവയ്ക്ക, പിന്നെ പയറ്.
ഞാനിതൊക്കെ നിങ്ങൾക്ക് അറിയാവോ അതോ നിങ്ങൾ തന്നെയാണോ ചെയ്യുന്ന അറിയാൻ വേണ്ടി വെറുതെ ചോദിച്ചതാ?
ഞങ്ങളിത്
ഏ അച്ഛൻ പറഞ്ഞിട്ട് നിങ്ങൾ പയർ പറിക്കാൻ മാത്രമേ വരത്തുള്ളൂ, കൃഷി ചെയ്യാൻ വര.
അല്ല ഞങ്ങളാണ് ചെയ്തത്. അല്ലല്ല അല്ല, ഇവിടെ കൃഷി എല്ലാ ദിവസവും എല്ലാ ദിവസവും വൈകുന്നേരം നിൽക്കാറുണ്ട് കുറച്ച് സമയത്തേക്ക്.
ഏ
പത്തോ ഇരുപതോ മിനിറ്റ് ഇവിടെ പുല്ല് പറിക്കും, വെള്ളം ഒഴിക്കും, അത്രേ ഉള്ളൂ.
നേരാണോ?
സത്യം. അതെ അതെ അതെ, സത്യമാണ്.
ഏ ഇതെത്ര
ഇത് ഒത്തിരി പറിക്കാനുണ്ട്. പിള്ളേരെ ഇത് പറിച്ചു, ഇതെല്ലാം ഇത് പറിച്ചു, ഇങ്ങ് ഓടി വാ, ഇത് കഴിഞ്ഞ് പറിച്ചു ഉണ്ടല്ലോ.
അപ്പൊ പറിക്കാം.
ഈ കൃഷി സത്യം നമ്മുടെ പാഠങ്ങളിലെല്ലാം നമ്മൾ ഒത്തിരി പഠിക്കുന്നുണ്ട്. വിഷമില്ലാത്ത പച്ചക്കറികൾ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ ഒത്തിരി നമ്മൾ പഠിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് എല്ലാ ദിവസവും ഉച്ചക്കഞ്ഞി ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഉച്ചക്കഞ്ഞിയുടെ ഭാഗമായിട്ട് സാധാരണ ഈ പിള്ളേരുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ അവരുടെ തന്നെ സമ്മാനം, അതായത് സ്വീറ്റ്സ് കൊണ്ടുവരുന്നതിന് പകരം അവരിപ്പോൾ പച്ചക്കറികളാണ് കൊണ്ടുവരുന്നത്. പച്ചക്കറികൾ കൊണ്ടുവന്ന് അത് ഉച്ചക്കഞ്ഞിക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലാണ്. ഇത്തവണ നമ്മൾ പാവലിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചീരയുണ്ട്, വെണ്ടയുണ്ട്, അതിനപ്പുറം പയറുണ്ട്. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ ഈ വർഷം നമ്മൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ. സാധാരണ കുട്ടികൾ തന്നെ ഇത് ചെയ്യുന്നത്. കുട്ടികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ക്ലാസ്സിൽ നിന്നും ഒരു ടീമുണ്ട്. അതായത് നിർബന്ധിച്ചാരേയില്ല, താല്പര്യമുള്ളവരെ മാത്രം, താല്പര്യമുള്ള കുട്ടികൾ മാത്രം മുന്നോട്ട് വന്നിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. അവരെല്ലാ ക്ലാസ്സിൽ നിന്നും ഒരു പത്ത് പന്ത്രണ്ട് പേര് വെച്ച് ആക്റ്റീവായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവർ നാല് മണിക്കും ഇൻ്റർ സ്റ്റഡി സമയത്തൊന്നുമില്ല, നാല് മണി കഴിഞ്ഞും ഇവിടെ നിന്ന് ഒരു നാലര നാലേ മുക്കാൽ വരെ നവീന സിസ്റ്റർ, സിസ്റ്ററിൻ്റെ കൂടെ, സിസ്റ്ററാണ് അതിൻ്റെ നേതൃത്വം നൽകുന്നത്. സിസ്റ്ററും മറ്റ് ടീച്ചർമാരുമുണ്ട്. സിസ്റ്റർ സിസ്റ്ററിൻ്റെ
സിസ്റ്റർ മാറി നിൽക്കുക, സിസ്റ്റർ ഇങ്ങനെ വരും. സിസ്റ്ററെ സിസ്റ്റർ അതിന്റെ ആളല്ലേ? ഏ
സിസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ ഈ പിള്ളേർ നാലേ മുക്കാൽ വരെ താല്പര്യമുള്ള പിള്ളേർ എല്ലാം കൂടെ വന്ന് വെള്ളം ഒഴിക്കുകയും അതുപോലെ തന്നെ മറ്റ് വെള്ളങ്ങളൊക്കെ.
പക്ഷെ പയറാണ് ഇവിടെ കൂടുതലും.
പയർ മാത്രമല്ല, അങ്ങോട്ട് വരുമ്പം കാണാം ബാക്കിയൊക്കെ.
ആണോ?
പയർ സത്യം പറഞ്ഞാൽ എടുക്കാറായി. ഇതെല്ലാം താഴെ നല്ല പയറാണ്. ഇതിൻ്റെ വിത്ത് നമ്മൾ സത്യം പറഞ്ഞാൽ കട്ടപ്പനയിൽ നിന്ന് വാങ്ങിച്ചതല്ല. ഇത് പഠനത്തോടൊപ്പം അവർ കൃഷി ചെയ്ത് നമുക്ക് ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻ്റ് ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത് പഠന രീതി കൊണ്ട്. അവർ കൃഷി എല്ലാ രീതിയിലും അവർ വളരണം. ഇതിപ്പോൾ കാരണം ഇവിടെ കൂടുതൽ ഈ കഞ്ഞിക്കുഴി ഏരിയ എന്ന് പറഞ്ഞാൽ കൂടുതലും കർഷകരുടെ മക്കളാണ്. ഇവരുടെയൊക്കെ കൂടുതലും ആൾ അപ്പന്മാരും അമ്മമാരെന്ന് പറഞ്ഞാൽ കൃഷിക്കാർ തന്നെയാണ്. അപ്പം പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതൊന്നും കാര്യമില്ല. അവർ വീട്ടിൽ വീട്ടിൽ ചെയ്യുന്നത് തന്നെ അവരിങ്ങോട്ട് വന്ന് ചെയ്യുന്നതേ ഉള്ളൂ. തന്നെ അവർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ സഹായം ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ഇത് എത്ര ചോറുണ്ട് പാവല്?
ഒരു പത്ത് രൂപ ഉണ്ടാവും അല്ലേ? ആ പത്ത് രൂപ ഉണ്ടാവും.
ആണോ?
ആ
പറിച്ചോ നിങ്ങൾ ഇപ്രാവശ്യം?
ഇത് വിളവെടുക്കാൻ സമയമായിട്ടില്ല, ഇത് വളർന്നു വരുന്നേ ഉള്ളൂ.
ആ,
കണ്ടോ, കുഞ്ഞു കുഞ്ഞു പാവല, ദേ കുഞ്ഞിതാ.
എവിടെ?
പിന്നെ ഇവിടെ പ്രിസിഷൻ ഫാമിങ്ങും ഗ്രോ ബാഗ് ഫാമിങ്ങും ഒക്കെയാണ് നടത്തുന്നത്. പിന്നെ വൈകുന്നേരം ഞങ്ങൾ
എന്താണ് ആ ഫാമിങ്ങിന്റെ പ്രത്യേകതകൾ?
പ്രിസിഷൻ farming എന്ന് പറയുമ്പം മണ്ണും കോഴിവളവും കൂടി കൂട്ടിയിട്ട് പൈപ്പ് അതിൻ്റെ അടിയിൽ ഫിറ്റ് ചെയ്തിട്ട് പോളിത്തീൻ ഷീറ്റ് വെച്ച് കവർ ചെയ്ത് അതിൻ്റെ അകത്ത് തൈ വെക്കും. എന്നിട്ട് എന്താണ് മോട്ടർ ഓൺ ആക്കുമ്പോൾ വെള്ളം വരും. പിന്നെ നമുക്ക് അധികം ഇറിഗേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ ഗ്രോ ബാഗിൽ എല്ലാം ചെയ്തിട്ട് തൈ വെക്കുന്നത് അത്രേ ഉള്ളൂ. പിന്നെ അതിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ വൈ വൈകുന്നേരം ഞങ്ങളൊരു പത്തോ ഇരുപത് മിനിറ്റ് നിന്നിട്ട് പുല്ല് പറിക്കും, വെള്ളം ഒഴിക്കും. അങ്ങനെയൊക്കെയാണ് സാധാരണ പതിവ് പോലെ ചെയ്യാറ്. ഞങ്ങളിത്
ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവോ അതോ നിങ്ങൾ തന്നെയാണോ ചെയ്യുന്ന അറിയാൻ വേണ്ടി വെറുതെ ചോദിച്ചതാ? ഏ, ആണല്ലേ?
ആ ഞങ്ങളാണ് ചെയ്തത്. ഇപ്പം ടീച്ചേഴ്സിൻ്റെയൊക്കെ ഭാഗത്തുനിന്നൊരു പിന്തുണ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയത്.
ആണല്ലേ?
ആ.
ആ പിള്ളേരെ
ജൈവ ജൈവ കീടനാശിനികളാണോ? അല്ല.
കീടനാശിനികൾ നമ്മൾ ഇതുവരെ അടിച്ചിട്ടില്ല, അടിക്കേണ്ടി വന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം.
ആ
പക്ഷേ നമ്മൾ അടിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ആ
കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഈ പിള്ളേർ പിള്ളേരുടെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടുന്ന് തന്നെ കഴിക്കുന്നത്. ഞങ്ങളും ഭക്ഷണം ഇവിടുന്ന് തന്നെ കഴിക്കുന്നത്, എല്ലാവരും, എല്ലാ ഏകദേശം എല്ലാ ടീച്ചേഴ്സും. അതുകൊണ്ട് തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ആവശ്യമായിട്ടത് വന്നിട്ടില്ല. പാവല പാവല സത്യം പറഞ്ഞാൽ പറിക്കാൻ തുടങ്ങി ജസ്റ്റ് ആയി വരുന്നതേ ഉള്ളൂ.
ഏ
നല്ല നീളത്തിലുണ്ടത്. ഈ സൈഡിൽ വെണ്ടയാണ്, പക്ഷേ അതിനിടയ്ക്ക് ഇച്ചിരി ചീര കയറി നിൽപ്പുണ്ടെന്നേ ഉള്ളൂ. ചീര ഇവിടെ ഇത് ഒരു നമ്മൾ ഏകദേശം ഒരു മാസത്തോളം എടുത്തിട്ടുണ്ട്. വെട്ടി അനുസരിച്ച് ഇച്ചിരി കയറ്റി വെട്ടും. കയറ്റി വെട്ടതിന് ശേഷം അതിൽ നിന്ന് തന്നെ കിളിർത്ത് വരും വേറെ അടുത്തത്. അത് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് പെട്ടെന്ന് അത് കയറി വരും.
ഇതിന് വളങ്ങളൊക്കെ എങ്ങനെയാ നമ്മള്?
വളങ്ങൾ നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, അല്ല പ്രത്യേകിച്ച് നമ്മൾ പിന്നെ വളം കൊടുക്കത്തില്ല. ആദ്യം നമ്മൾ കോഴിവളവും ചാണകവും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത്, വേപ്പും പിണ്ണാക്കും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ആണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. എന്നിട്ട് പൈപ്പും കൂടി ഇട്ടിട്ട് ഈ ഷീറ്റിട്ട് മൂടിയേക്കുവാണ്. അതുകൊണ്ട് തന്നെ പുല്ലും കിളുക്കത്തില്ല. അത് ഇവിടുത്തെ നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, കഞ്ഞിക്കുഴിയിൽ എല്ലാവരും ചെയ്യുന്നത് ഇത് തന്നെയാണ്.
ആ,
കഞ്ഞിക്കുഴി ചെയ്യുന്നത് അതുകൊണ്ട് ഇവരുടെ എല്ലാം വീടുകളിലതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. നോക്കിയേ, അഞ്ച് മിനിറ്റ് എടുത്തതേ ഉള്ളൂ, ഒരു കൊട്ട നിറഞ്ഞ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എടുത്തത് കണ്ടോ, ഇത് കണ്ട, അഞ്ച് മിനിറ്റ് എടുത്ത് ഒരു കൊട്ട നിറഞ്ഞ്.
ആ.
അത് ഇഷ്ടംമാതിരി ഉണ്ട് അവിടെ, ഇനി പറിക്കാൻ ഇഷ്ടംമാതിരി ഉണ്ട് ഉണ്ടല്ലേ.